സ്വഹാബി വര്യൻ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വീണ ഭക്ഷണ വസ്തുക്കൾ, ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകളല്ല, ഭക്ഷണത്തിൻ്റെ അംശങ്ങൾ പാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വീണുമ്പോൾ അതെല്ലാം എടു എടുത്ത് കഴുകി വൃത്തിയാക്കി ഭക്ഷണം ആയി വീണ്ടും കഴിക്കുന്നത് കാണുകയാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പറഞ്ഞു, ബൂരിക ലക വബൂരിക അലൈക വബൂരിക ഫീക, നിന്റെ ഉള്ളിലും അള്ളാഹു ബറക്കത്ത് നിറച്ചിരിക്കുന്നു. അതായത് ഉള്ളിൽ മനുഷ്യൻ്റെ ആന്തരികമായ പ്രയാസങ്ങൾ ബറക്ക് നീങ്ങിക്കിട്ടാൻ അത് മതി, ബറക്കത്ത് നിറഞ്ഞിരിക്കുന്നു. വബൂരിക ലക, നിന്റെ പുറത്തും അള്ളാഹു തആല ഈ ചെയ്ത പ്രവൃത്തി കാരണം അള്ളാഹു ബറക്കത്ത് നിറച്ചിരിക്കുന്നു. വബൂരിക അലൈക, നിന്നെ ആകെ മൊത്തം ബറക്കത്തിനാൽ അള്ളാഹു പൊതിഞ്ഞിരിക്കുകയാണ്. സുമ്മ കാല, എന്നിട്ട് തുടർന്നു, മൻ ഫഅല ഹാദാ, ഇപ്രകാരം ആര് ചെയ്താലും വഖാഹുല്ലാഹു മിനൽ ജുനൂനി വൽ ജുദാമി വൽ ബറസി വൽ മാഇൽ അസ്ഫരി വൽ ഹുംഖി, ഇപ്രകാരം ഭക്ഷണ തളികയിൽ നിന്ന് പുറത്തേക്ക് വീണ ഭക്ഷണ വസ്തുക്കൾ കഴുകി വൃത്തിയാക്കി വീണ്ടും അത് കഴിക്കുന്നവർ, അവർക്ക് അള്ളാഹു തആല ഇന്ന് വരെ ലോകത്ത് വൈദ്യശാസ്ത്രം മരുന്ന് കണ്ടെത്തിയിട്ടില്ലാത്ത മൂന്ന് അസുഖങ്ങൾക്ക് കാവലാണ്, മൂന്ന് അസുഖങ്ങൾ വരാതിരിക്കാനുള്ള കാവലാണ് ഈ ചെയ്യുന്ന പ്രവൃത്തി എന്ന് അവിടുന്ന് പറഞ്ഞു. ഏതാണ് അസുഖങ്ങൾ? അൽ ജുനൂനു വൽ ജുദാമു വൽ ബറസ്, ഒന്ന് ഭ്രാന്ത്, മറ്റൊന്ന് വെള്ളപ്പാണ്ട്, ഒന്ന് കുഷ്ഠം. ഈ മൂന്ന് അസുഖങ്ങൾ ഇന്ന് വരെ വൈദ്യശാസ്ത്രം മരുന്ന് കണ്ടെത്തിയിട്ടില്ലാത്തവയാണ്. എന്നാൽ അത് വരാതെ കാത്ത് രക്ഷിക്കാൻ ഈ ചെയ്യുന്ന പ്രവൃത്തി ധാരാളം ആണെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.